ഹായ്, Ramadan Kareem. റമദാൻ്റെ ഫസ്റ്റ് ഡേ നമുക്ക് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല, എന്നിരുന്നാലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ത്രീ എക്സിൽ, ടു എക്സിൽ, പിന്നെ എക്സിൽ, ലാർജ് സൈസിലേക്കായിട്ടാണ് കാണിക്കുന്നത്. ഫുൾ ലെങ്ത് ഗൗൺ, അതേപോലെ ത്രീ സെറ്റ് സ്യൂട്ടിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ത്രീ സെറ്റ് സ്യൂട്ടിൽ പിന്നെ നമ്മൾ കാണിച്ചിരുന്ന പ്രൊഡക്റ്റ് തന്നെ നല്ല റേറ്റ് ഉള്ളത് ചെറിയ റേറ്റ് ആക്കിയിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ റമദാൻ്റെ നല്ല കളക്ഷൻസ്, അതായത് പെരുന്നാളിലേക്കുള്ള നല്ല കളക്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടും. അതേപോലെ ലക്ഷദ്വീപിലേക്കൊക്കെ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ടെൻ ഡേയ്സ് ഒക്കെ എടുക്കാറുണ്ടല്ലോ ഷിപ്പ് വഴി വരുമ്പോൾ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഇതാണ് നമ്മുടെ നമ്പർ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് ചോദിക്കുക, പ്രൊഡക്റ്റ് മസ്റ്റായിട്ട് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രാക്ക് I D എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഫുള്ള് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് എന്തായാലും ത്രീ എക്സലാണ്. ഇതാണ് ഇതിൻ്റെ റിയൽ പിക്ക്, ആ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മസ്റ്റാർഡ് ആ ഒരു യെല്ലോയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, മസ്റ്റാർഡ് ആ ഒരു മഞ്ഞൾ അതിൻ്റെയൊക്കെ കളറില്ലേ, അതുപോലൊക്കെയാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ വളരെ ചെറിയ പ്രൈസിൽ തന്നെ തരാം. എന്തായാലും ഒരു ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള വീനക്ക്, പിന്നെ അതിൽ ഫുള്ള് ഇങ്ങനെ നല്ലൊരു വൃത്തിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ താഴേക്ക് നല്ല സ്ക്വയറിൽ നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. ഇത് ബുട്ടി വർക്കൊന്നുമല്ല, എക്സ്ട്രാ നമ്മൾ ത്രെഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ക്ലോത്തിൽ തന്നെ വരുന്ന വർക്ക് അല്ല കേട്ടോ, എക്സ്ട്രാ വരുന്ന വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പാൻറ് ത്രീ എക്സിലാകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വീതി തടം മസ്റ്റാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലൈനിങ് ഒക്കെ ഇതാ ഇതുവരെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ യെല്ലോ ഷെയ്ഡ് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളായിക്കോട്ടെ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ള കേട്ടോ. സ്കാലപ്പ് വർക്കൊക്കെ നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിലേറെ ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട് കേട്ടോ. ഷോളിൽ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ഇങ്ങനെ എക്സ്ട്രാ ഇതിലേക്ക് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇതിലിങ്ങനെയല്ലേ വരാറ്, എക്സ്ട്രാ ഇതിലേക്ക് വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊരു ബുട്ടി വർക്ക് സ്റ്റൈലിൽ എക്സ്ട്രാ ത്രെഡാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും ഉണ്ട്, റൈറ്റിലും ഉണ്ട് ലെഫ്റ്റിലും ഉണ്ട്. പേര് നല്ല കളക്ഷൻസ് ഒക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ലെങ്ത് സ്ലീവിലുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ only one four nine five ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് കേട്ടോ. കാരണം ചെറിയ പ്രൈസിൽ ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഒരു ഷിഫോണിനെ പോലെ ഫീൽ ചെയ്യുന്ന സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, താഴ്ഭാഗത്തേക്കും ആ ഒരു വർക്ക് ഉണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. Then second shade വരുന്നത് പർപ്പിളും ലാവൻഡറും മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, വയലറ്റ് ഷെയ്ഡ് പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ലുക്കുള്ളൊരു ഷെയ്ഡാട്ടോ കണ്ടോ.
താഴേക്ക് ഇങ്ങനെ ആ ഒരു ബോക്സ് ടൈപ്പിൽ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, അതിലെ ലൈനിങ് ഒക്കെ കൂളായിട്ടുള്ള നല്ല ലൈനിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഓരോ ഷെയ്ഡും നല്ല നല്ല വൃത്തിയുണ്ട്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് ഫസ്റ്റ് കാണിച്ചത്. ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ലൊരു ഗ്രീൻ ആട്ടോ, ഒരു വെറൈറ്റി ഗ്രീനാണ്. ഇത് ഇങ്ങനെ കാണിക്കുന്നതിനേക്കാൾ ഭംഗി ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്വയർ ടൈപ്പും കൂടിയിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ആ ഒരു ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. അപ്പോൾ ഏറ്റവും നല്ല ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. വൺ ഫോർ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ത്രീ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. വൃത്തിയായിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മൂന്ന് നല്ല കളറും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്താണ് ഇത് വരുന്നത്. ഓക്കെ, ത്രീ എക്സ് എൽ സൈസിൽ വൺ ഫോർ നയൻ ഫൈവില് ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ പോലെ നാല് അടിപൊളി ഷെയ്ഡ്സ് ആണ്. മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന നല്ല ഡിമാൻഡായിട്ടുള്ള പ്രൊഡക്റ്റാണ്. റമദാൻ്റെ ഫസ്റ്റ് ഡേ ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത് പ്രമാണിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഓഫറും തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് റമദാൻ്റെ സെക്കൻഡ് ഡേ ആയിരിക്കും ഈ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് സാധിക്കുക എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നാല് ഷെയ്ഡ്സ് ആണ്. നല്ലൊരു ഗ്രേപ്പ് അല്ലേ, നല്ല ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് മെറൂൺ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്. ഇതിൽ ഹോൾസെയിൽ പ്രൈസ് നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിട്ട് ഫ്രഷ് പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ നിങ്ങൾക്ക് തരാം. ഒരു വൺ സിക്സ് നയൻ ഫൈവിന് ഞാനിത് ഓൺലൈനിൽ കാണിച്ചിരുന്നതാണ്. അത്യാവശ്യം നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർക്കുന്നുണ്ട് നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, റമദാൻ ഓഫർ. അതന്നെ ഒരു വൺ ലാക്ക് മേലെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കൊരു ഓഫർ എന്നുള്ള രീതിയിൽ തരുന്നത്. ഒന്ന് തൊള്ളായിരത്തി അമ്പതിനാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. ഈ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ഉണ്ടായിരുന്നത് ഒന്ന് തൊള്ളായിരത്തി അമ്പത് ആ റേഞ്ചിലാണ് ഇതിലൊക്കെ ഇട്ടിട്ടുള്ളതും കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഡബിൾ എക്സ് എൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ പ്യൂർ ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത് വൺ സിക്സ് നയൻ ഫൈവിന് പകരം മുമ്പ് വൺ സിക്സ് നയൻ ഫൈവിന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ജസ്റ്റ് വൺ ട്രിപ്പിൾ ഫൈവിന് കേട്ടോ, നല്ലൊരു ഓഫറിലായിട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ same material, same quality, same product തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരിക, പുറകിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ ജോർജറ്റിൽ. ഇതിൻ്റെ ഇവിടെ നമുക്കിതുപോലെ നല്ലൊരു വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. ഷോളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് സൈഡും നമുക്ക് നല്ല വൃത്തിയിലുള്ള വർക്കാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ ഇത് പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല കളക്ഷൻ കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടാന്ന് പറയുക. ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയുണ്ട്. അതിൽ സീക്വൻസ് വർക്കും ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല കിഡിലൻ യോക്ക് പോർഷനാണ് കണ്ടോ.
ഇതിൽ തരി പോലും പ്രിന്റ് ഇല്ല, ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. ഈ കാണുന്നത് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. മൾട്ടി ലെവലിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് എങ്ങനെ ഫീൽ ചെയ്യും അതുപോലെ ചെയ്തിട്ടുണ്ട്. താഴേക്കൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ഉണ്ട്. അതേപോലെ പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് പാൻറ്റിൻ്റെ എൻഡിലായിട്ട് വർക്ക് ഉണ്ട്. പാൻറ്റിലും ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞാനൊരു ഓഫർ തരാൻ വെച്ചിട്ട് ഒരു ഓഫർ ഇട്ടതാണ് കേട്ടോ, വൺ ട്രിപ്പിൾ ഫൈവിൽ. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ജസ്റ്റ് വ്യൂവേഴ്സ് മാത്രം വൺ ലാക്ക് അപ്പോൾ ആയി ആയിട്ടുള്ളൊരു വീഡിയോ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കണക്കിലെടുത്തിട്ട് ഇത് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് first shade. Then second shade വരുന്നത് ഇതാണ് കണ്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ സെലക്ഷനൊക്കെ ആവശ്യമുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോകട്ടോ. വൺ ബൈ വൺ ആയിട്ട് ഓരോ വീഡിയോസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് ലാസ്റ്റിലേക്ക് എത്തുന്നതിനേക്കാൾ നല്ലത് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ കാണുമ്പോൾ എടുത്തോ. ഇതിനേക്കാൾ നല്ലത് വരും, ഇതിനേക്കാൾ നല്ലത് വരും ആരും വെയിറ്റ് ചെയ്യണ്ട. നല്ല കളക്ഷൻസുകൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോട്ടോ. റേറ്റൊക്കെ വളരെ അഫോർഡബിൾ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കണ്ടോ. പിന്നെ പുറത്ത് ചൂട് പ്രശ്നങ്ങൾ, ഷോപ്പിൽ പോയിട്ട് നിങ്ങളുടെ നോമ്പൊക്കെ എടുത്തിട്ട് ആ ഒരു മൈൻഡൊക്കെ പ്രശ്നം ഉണ്ടാവണ്ട. വീട്ടിലിരുന്ന് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. സിമ്പിളായിട്ടിത് ഓൺലൈനിൽ നിന്നും ഓർഡർ ചെയ്യാം. ഓക്കെ, ഇത് സൂപ്പർ ഷെയ്ഡാട്ടോ, ഡാർക്ക് ഗ്രീനാണ്, നല്ലൊരു വെറൈറ്റി ഗ്രീൻ ആട്ടോ ഇത് കണ്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. തരി പോലും പ്രിന്റ് ഇതിലില്ല കണ്ട, ഫുള്ള് ത്രെഡാണ് വരുന്നത് കേട്ടോ. ഇതിൽ പാൻറ് വരുന്നതും നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഷോളിൻ്റെ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. ഓൺലി വൺ ട്രിപ്പിൾ ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രോഫിറ്റ് എന്ന് പറയാനായിട്ട് ചെറുത് അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നും ഇതിൽ എയിം ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് പ്യുവർ ജോർജറ്റിൽ പ്രൈസ് ഞാൻ പറയട്ടെ, വളരെ ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്കിത് കിട്ടുന്നത് കേട്ടോ. ഒരു ഓഫർ പോലെ തന്നെ നല്ലൊരു പ്രൈസിലാണ് തരുന്നത്. വൺ ഫോർ നയൻ ഫൈവിലുള്ളത് നമ്മൾ ഡബിൾ വൺ നയൻ ഫൈവ് ആക്കിയിട്ട് ഒരു ഓഫറിൽ കാണിക്കുന്നതാണ്. അത് ഞാൻ വീണ്ടും പറയുകയാണ്, റിപ്പീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ ഫ്രഷ് പ്രോഡക്റ്റ് ഞാൻ വൺ സീറോ നയൻ ഫൈവിന് നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. വൺ സീറോ നയൻ ഫൈവില് എത്തിക്കുന്നു. ഓൾറെഡി നമ്മളിത് റെഗുലറായിട്ട് ചെയ്യാറുണ്ട് ഡബിൾ വൺ നയൻ ഫൈവ് ഇട്ടിട്ട്. അത് വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു ഓഫർ ഇട്ടിട്ട് നല്ല ഹാപ്പി മൂഡാക്കി തരുന്നു. ഓക്കെ, ഡബിൾ എക്സിൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. Only one zero nine five. ഈ കാണിക്കുന്നത് ഷെയ്ഡ് ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ആഷ് കളർ കേട്ടോ. ബോത്ത് സൈഡ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ല തടള്ള നല്ല ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ താഴെയും ഈ വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിലും വരുന്നുണ്ട്, പുറകിലും വരുന്നുണ്ട്.
ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഹാപ്പി തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹാപ്പി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വേവായിട്ടുള്ള രീതിയിൽ കണ്ടോ, റൈറ്റ് സൈഡിലും നമുക്ക് വരുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിലും നമുക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾക്ക് ചിലത് കാണാം, നമുക്കിപ്പോൾ ഷോള് ചിലപ്പോൾ ചെറുതാവും, ചിലപ്പോൾ ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. ഇതിൽ എല്ലാതും ഉണ്ട്, ലൈനിങ്ങും ഉണ്ട്, ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്. Price one zero nine five ഉള്ളൂ. ജോർജറ്റ് മെറ്റീരിയൽ, കളറും ഇളകി പോവില്ല. പിന്നെ ഇതിൽ കളർ ഇളകാനായിട്ടുള്ള ഒന്നുമില്ല ഇതിൽ. പിന്നെ ഇത് ഫുള്ളായിട്ട് വരുന്നത് നല്ല മൾട്ടി ത്രെഡ് വർക്കാണ്. ആ ഒരു റെഡ് ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്, പിങ്ക് ഒക്കെ പോലെ. പിന്നെ ആഷ് കളറിൽ തന്നെ നല്ല ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഇതിലൊക്കെ സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വൃത്തിയുള്ള ടൈപ്പിൽ ഒരു സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. പിന്നെ ഇതാണ് ടോപ്പ് വരുന്നത് ഫുള്ളായിട്ട് കണ്ടോ, ടോപ്പിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡാണ്, മൾട്ടി ത്രെഡ്. അതേപോലെ ജസ്റ്റ് ഒരു പോർഷൻ ഇവിടെ ഒരു ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് പോകുമ്പോൾ ഇതിൻ്റെ താഴെ ആ ഒരു ഷോളിൻ്റെ വൺ സൈഡ് വേവ് ഫോമിൽ വന്നിട്ടില്ല, അതേപോലെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഒരു കട്ട് വർക്ക് പോലെ ലേസും പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഈ ഒരു പോർഷനിൽ നോക്കിയാൽ നമുക്ക് ഒരു റൗണ്ട് നെക്കിൽ നല്ല വൃത്തിയുണ്ട് ഇവിടെ കാണാനായിട്ട്. പിന്നെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, ഏതൊരു വ്യക്തിക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ വൺ സീറോ നയൻ ഫൈവില് നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ വലുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുമ്പോഴാണ്, നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് വായിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതേപോലെ നമ്മുടെ ഷോപ്പിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ട് താല്പര്യപ്പെട്ടവർ, ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് ഇതിൽ വരുന്നത് കേട്ടോ. One zero nine five double എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ. ക്വാണ്ടിറ്റി ഒക്കെ ഞാൻ കുറച്ച് തിരക്കിടില്ലാത്ത ക്വാണ്ടിറ്റി ഒക്കെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ക്രീമും ഒക്കെ, ഒരു ആ ക്രീം തന്നെ പറയാം, ക്രീം ഷെയ്ഡാട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കില്ല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാനിത് ഒരു ഹാങ് ചെയ്ത രീതിയിൽ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരാം കേട്ടോ. ക്രീം ഷെയ്ഡിലേക്കാണ് ഇത് വരുന്നത്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ് നമുക്കിതിലുള്ളത്. പിന്നെ വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഒരു പീച്ച് ഒനിയൻ പിങ്ക് ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഷെയ്ഡും കൂടെയാണ് കേട്ടോ. ഗ്രീൻ ഒന്ന് നോക്കിയാലോ, സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്. കളർ പോകാനായിട്ട് ജോർജറ്റാണ്, അതുകൊണ്ട് കളർ ഇളകി പോവില്ല. പിന്നെ പ്രിൻ്റൊന്നും ഇല്ല ഇതിൽ, ഫുള്ള് ത്രെഡ് വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വൺ സീറോ നയൻ ഫൈവ് വരുന്നത്. ഓക്കെ, വീണ്ടും വീണ്ടും പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ലൊരു ഓഫറിലൊക്കെ ചെയ്തിരുന്നു. ഓഫർ എന്തായാലും ഉണ്ടാവും, പക്ഷേ ആ ഒരു റമദാൻ്റെ സ്റ്റാർട്ടിങ് ഓഫർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ ഫ്രഷ് പ്രൊഡക്റ്റിൽ തന്നെ മാക്സിമം നമുക്ക് കുറച്ചിട്ട് ഉള്ള പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നു. കണ്ടോ പ്രൊഡക്റ്റ് നോക്കിയാൽ പുറകുവശം നോക്കിയാൽ ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു പ്രൈസിലാണ് ഞാൻ തരുന്നത്. ഒരു ആ ഒരു നിങ്ങൾ ഹാപ്പി ആവുക എന്നുള്ള രീതിയിൽ ചെറിയ പ്രൈസിലാണ് ഞാൻ തരുന്നത് കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇതേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിട്ടി സെറ്റാക്കിയിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ബാക്കിൽ നിന്നോ ബാക്കിലേക്കോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പുറകിലേക്ക് ചെയ്യണമെങ്കിൽ പുറകിലേക്ക് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങളത് ചിന്തിക്കണ്ട, അത്രയും ഹെവി ആയിരത്തി നാനൂറ് റേഞ്ചിലൊക്കെ തരേണ്ടതാണ്. പക്ഷേ ഇത് ആയിരത്തി അമ്പത്തഞ്ചാക്കി പോയി എന്ന് തന്നെ പറയാം. കാരണം ഒരു ഓഫർ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ കാരണം മാത്രം ഇതൊരു ആയിരത്തി അമ്പത്തഞ്ചിൽ ഒരു ഓഫറിൽ തരുന്നു കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എ ക്ലാസ് ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോട്ട് സെറ്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ നിങ്ങൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല, അത്രയും നല്ല മെറ്റീരിയലാട്ടോ. ഷോപ്പിൽ ഞാനിത് വൺ ടു നയൻ ഫൈവിനാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് വൺ സീറോ ഡബിൾ ഫൈവിന് തരുന്നുണ്ട്. നമുക്കിതൊരു ഇരു ടോപ്പ് വരുന്നത് twenty eight to twenty thirty three inch length ആണ്, അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് ആയ കാരണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് എല്ലാതും. അപ്പോൾ ഇഷ്ടമുള്ള ഷെയ്ഡ്സ് നിങ്ങൾക്ക് നോക്കാം, തിരഞ്ഞെടുക്കാം. അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാട്ടോ. ഓക്കെ, ഇതിൻ്റെ ശരിക്കുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലാവൻഡർ കട്ട് ചെയ്തിട്ടുള്ള ഗ്രേപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊരു ആഷ് ആ ഒരു റേഞ്ചിൽ വരുന്ന ഷെയ്ഡാണ്. ഇത് ഏകദേശം ഒരു പിങ്ക് ലെവലിൽ വരുന്ന ഷെയ്ഡാണ്. ഇത് ഏകദേശം ഒരു ഗ്രീനും ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നോക്കാം. ആയിരത്തി അമ്പത്തഞ്ചിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. പ്രത്യേകം നമ്മെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഞങ്ങളൊരു കുറച്ച് ടീം ആയിരത്തി അമ്പത്തഞ്ചിന്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഇതാണ് കേട്ടോ.
ഇത് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാം. കാരണം ഇതിന് റിപ്പീറ്റേഷനായിട്ട് വീഡിയോയിൽ ചെയ്യില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ചെറിയ പ്രൈസാണ്, നല്ല ഓഫറാണ്, ഇഷ്ടമുള്ളവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. വൺ ടൈം ഷോർട്ട് ഡീലാണ് കേട്ടോ. കാരണം ഷോപ്പിൽ ഇത് സിമ്പിളായിട്ട് ആയിരത്തി മുന്നൂറിന് പോകും. മെറ്റീരിയൽ ആ ഒരു രീതിയിലാണ് മെറ്റീരിയൽ വരുന്നത്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഈ പെരുന്നാളിന് ടീനേജിനായിട്ട് ഉപയോഗിക്കാനായിട്ട് വരുന്നത് ഫുള്ളായിട്ട് ഞാൻ പറയുന്നത് കോഡ്രോയ് ടൈപ്പാണ് വരുന്നത്. പിന്നെ സ്കേർട്ട് ടൈപ്പിൽ പല ടൈപ്സിൽ ഈ ഒരു സ്കേർട്ട് ടൈപ്പിൽ ഇന്നർ ഷ്രഗ്, അതാണ് ഇപ്പൊ ഈ ഒരു പെരുന്നാളിൻ്റെ വെറൈറ്റി ഇട്ടാ. കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ കിട്ടിയ റേറ്റ് പറഞ്ഞാൽ കളക്ട് ചെയ്തോ. വേറെ മോഡല്, ഇത് ഒരു മോഡലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡൽ സ്കേർട്ട് ടൈപ്പ് വരുന്നത്. പിന്നെ കോട്ട് സെറ്റിൽ പല വിവിധ വർണ്ണങ്ങളാൽ വിവിധ മെറ്റീരിയലുകളാൽ ചെയ്തിട്ടുള്ളത്. കാരണം ഓൾറെഡി നമുക്ക് എല്ലാ മാർക്കറ്റും നമ്മൾ റിസർച്ചിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. ഇതിൻ്റെ തന്നെ പല പ്രിന്റുകളും പല മെറ്റീരിയലുകളും ഇറങ്ങാനുണ്ട്. അതല്ലാതെ നിങ്ങൾ ഇനിയും ഇനിയും സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നല്ല പ്രൊഡക്റ്റ് തട്ടി മാറ്റണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഓപ്പണായി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ഷ്രഗാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല. ഈ മെറ്റീരിയലിൽ തന്നെ ഒരു ത്രെഡ് ടെസ്റ്റർ വർക്ക് പോലെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ എലഗൻറ്റ് ലുക്കാട്ടോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഷ്രഗ് അത്യാവശ്യം നല്ല ലെങ്തി ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ഇന്നർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ടീഷർട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഏതെങ്കിലും ഒരു ബനിയൻ ഉപയോഗിച്ചിട്ട് അതിലേക്ക് സ്കേർട്ടായിട്ട് സോറി ഷ്രഗ് ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഷർട്ട് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ഇന്നറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതൊരു ആക്സസറീസ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതും നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ആണ്. മെയിനായിട്ട് ഇത് പറയാനായിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൈസ് തന്നെയാണ് വൺ ത്രീ നയൻ ഫൈവ്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് വൺ ഫോർ നയൻ ഫൈവിനാണ്. എൽ എക്സ് എൽ സൈസിന് ഉപയോഗിക്കാൻ പറ്റും. ടോപ്പിൻ്റെ ഇന്നറിൻ്റെ ലെങ്ത്, അതായത് ഈ ബ്ലാക്ക് പോർഷൻ്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്, അതായത് ഈ ഒരു ഷ്രഗിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്. അയ്യോ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ലെങ്ത് ഈ ഒരു ഷ്രഗിന് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത് തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ്. അതായത് ഒരു ചുരിദാറിൻ്റെ ഒരു പാൻറ് വരുന്നത് thirty nine forty forty one ആ റേഞ്ചിലാണ്. പക്ഷേ മിനിമം നമ്മൾ എപ്പോഴും വരുന്നത് തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ്, തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ inch ലെങ്ത്തിലാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ ഉപയോഗിക്കുക. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ. വൺ ത്രീ നയൻ ഫൈവ് ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ പെരുന്നാളിന് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടും നമുക്ക് കൂടുതലും നമുക്ക് ബൈ ചെയ്യുന്നത് എല്ലാ കാസ്റ്റിലുള്ളവരും നന്നായി ബൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് കൂടുതലും ഇപ്പോൾ മുസ്ലിംസ് ഇപ്പോൾ ഓൾറെഡി പെരുന്നാളിന് എന്നുള്ള സെലക്ഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ നന്നായിട്ട് ഫാസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇത്തരം ടൈപ്പ് എപ്പോഴും സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുമ്പല്ല നമുക്ക് മോഡൽ ഇറങ്ങാം, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയ്ക്ക് പറയുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് ഷോപ്പിൽ തന്നെ വന്നിട്ട് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിൽ അത്യാവശ്യം നമ്മൾ പെരുന്നാൾ എന്നുള്ള രീതിയിൽ സ്റ്റോക്കൊക്കെ നല്ല രീതിയിൽ കാണുമ്പോഴേ എല്ലാവർക്കും ഹാപ്പിയാണ്. അപ്പോൾ പെരുന്നാൾ എന്നുള്ള മൈൻഡിലൊന്നല്ല, നല്ല പ്രൊഡക്റ്റ് ഒരു കൗതുകം എന്നുള്ള രീതിയിൽ എല്ലാവരും നല്ലൊരു പാറ്റന്റ് കിട്ടി എന്നുള്ള രീതിയിൽ എല്ലാവരും പർച്ചേസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ആ ഒരു ഗ്രീൻ ലെവലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പും വെൽവെറ്റ് സോറി വയലറ്റ് പിന്നെ ഒരു ലാവൻഡറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. വൺ ത്രീ നയൻ ഫൈവില്. ഓക്കെ, ഇതിൻ്റെ ഷ്രഗ് ഇങ്ങനെയാണ് വരുന്നത്. എന്തായാലും സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. ഷോപ്പിൽ എന്തായാലും നല്ല റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. എന്നാലും നമ്മൾ വൺ ഫോർ നയൻ ഫൈവിൽ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഞങ്ങളിതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ഇതൊക്കെ ഞങ്ങൾ ട്രയൽ അടിച്ചിരുന്നതാണ്. പക്ഷെ നല്ല മൂവിങ് ആയിരുന്നു. നമ്മൾ അത്യാവശ്യം ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ തന്നെയാണ് പ്രിന്റുകൾ വ്യത്യസ്തമായിട്ട് ഇനി വരാനായിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, മസ്ലിനിലെ ടോപ്പ് വിത്ത് ഷോളാണ് കേട്ടോ. ഒരു ബജറ്റ് റേറ്റിൽ ഒരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, അതേപോലെ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ബജറ്റ് ഫ്രണ്ട്ലി ആണ്, ബെസ്റ്റ് ക്വാളിറ്റി ആണ്. ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറിനാണ്. ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് നയൻ നയൻറ്റി ഫൈവിലാണ്. മസ്ലിനാണ്, പാനൽ കട്ടാണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ ഞാനൊരു ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഇത് വരുന്നത് ഒരു ഡാർക്ക് ആഷ് ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് ആണ് വരുന്നത് കേട്ടോ. ആ ഒരു സ്ലൈറ്റ് കളർ പിന്നെ അതുപോലെ ഒരു നാവി ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഷെയ്ഡും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആണ്. Forty nine fifty inch length വരുന്നുണ്ട്. ഫോർട്ടി നയൻ ടു ഫിഫ്റ്റി ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്, ത്രീ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല പാനൽ കട്ടാണ് വരുന്നത്. One two three four five five panel cut വരുന്നുണ്ട്. സിക്സ് സ്ലീവ്സ് വരുന്നുണ്ട്. താഴെ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇതിലിങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട് കണ്ടാ, ഒരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല വൃത്തിയായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. ഒരു പീസ് ഒരു ചെറിയൊരു കനം കിട്ടാൻ വേണ്ടിയിട്ട് ലൈനിങ് ഓക്കെ. പിന്നെ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പാനൽ കട്ടിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും സ്റ്റിച്ചിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ കൊടുത്ത അതേപോലെ അല്ല ബാക്കിൽ, ബാക്കിൽ ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, പക്ഷേ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ അതിൽ നോർമലി വരുന്ന ഒരു അടിപൊളി ഷോളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. കളറുകളായി പോകാത്ത രീതിയിൽ തന്നെ നല്ലൊരു ഷോളും. നയൻ നയൻറ്റി ഫൈവില് നല്ല മെറ്റീരിയൽ ആട്ടോ, ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഇതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല വൃത്തിയായിട്ട് കണ്ടോ, നല്ലൊരു ക്ലാസ് ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് മതി, വേറെ നിങ്ങൾക്ക് വേറെ ഒന്നും ആവശ്യം വരില്ല, തൃപ്തിയായിട്ടുണ്ടാവും. കണ്ടോ കണ്ടോ നല്ല കണ്ടോ ഇതിലെ വർക്ക് നോക്കിയാൽ, കണ്ടോ ഇതിലെ വർക്ക് നോക്കിയാൽ കണ്ടോ എ ക്ലാസ് വർക്ക്, തൃപ്തി ആവാൻ ഇത് മാത്രം മതി കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്, ടു എക്സ് എൽ അവൈലബിൾ ആണ്. ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ ബസ്റ്റ് സൈസ് എത്ര വരിക? Forty six. Two X L എന്ന് പറയുമ്പോഴോ ഫോർട്ടി ഫോർ. ഓക്കെ, അപ്പോൾ ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടോപ്പ് വിത്ത് ഷോൾ ഒരു മസ്ലിൻ ക്ലോത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി മസ്ലിനിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇത്ര നല്ല അടിപൊളി അടിപൊളി ഷെയ്ഡ്സ്. ഇത് നോക്കിയാൽ ഒരു വെറൈറ്റി സൂപ്പറാട്ടോ, നല്ല ലുക്ക് ഉണ്ട്, ഒരു യുണീക്കാണ്. കണ്ടോ ഷോളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഷോളായിക്കോട്ടെ, നിങ്ങളെങ്ങനെ പോയാലും നിങ്ങൾ ഹാപ്പി തന്നെയാവും. നയൻ നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കേട്ടോ, ചെറിയ പ്രോഫിറ്റാണ്, വളരെ ചെറിയ പ്രോഫിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നത്തെ മെറ്റീരിയൽ നല്ല ഒരു മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഏകദേശം ഒരു പിങ്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്. ഓക്കെ, റെഗുലറായിട്ട് നമ്മൾ ലോങ് ടോപ്പ് കാണിക്കാറുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഇതൊരു നല്ല ഡെപ്ത് ഉള്ള നല്ലൊരു എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. ഇത് ഒരു ലാവൻഡർ ടൈപ്പിലാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഏറ്റവും നല്ല മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല. പിന്നെ ആ ഒരു ഷൈനിങ്ങോട് കൂടി നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടഡിൽ ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ഗാദേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ്. നമുക്കിതിലിങ്ങനെ ഒരു മെഴുക്ക് പോലെ ഇങ്ങനെ പോകില്ല, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. താഴെ ഇവിടെ ഇങ്ങനെ ഒരു ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ നമുക്ക് വെയർ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ ടൈ ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു റിബണും കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഏകദേശിൻ്റെ മേലെ റിബണും കൂടി കൊണ്ടുവന്ന് വെച്ചിരിക്കുക കണ്ടോ, ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയൊരു എന്താ റിബൺ സെറ്റാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് വരുന്നത്. Then second shade വരുന്നത് നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് വരുന്നത് നോക്കി ലൈനിങ് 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 നമുക്ക് കറക്റ്റ് നോക്കാം എവിടെയാണെന്നുള്ളത് കേട്ടോ. ലൈനിങ് എത്ര വരെ ലൈനിങ് ഉണ്ട്? ആക്ച്വലി ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ലൈനിങ് ഇവിടെ വരെ വരുന്നുണ്ട്. നോക്കിയേ, തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല, നോക്കണ്ട. അതാണിത്, നല്ല മെറ്റീരിയലാണ്, നല്ല ഡെപ്തുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സൈസ് മെഷർമെൻ്റ് എന്ന് പറഞ്ഞുതരാമല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഡബിൾ എക്സിലാണ്. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ടോപ്പ് നല്ല ലെങ്ത്ത് ഉണ്ട്, അമ്പത്തേഴ് ഇഞ്ച് എന്ന് പറയുമ്പോൾ. ഞാനിത് ഷോപ്പിൽ അല്ലാതെ തന്നെ ഓൺലൈനിൽ നിങ്ങൾക്ക് സിക്സ് നയൻ ഫൈവിൽ തരാം എന്ന് ഉദ്ദേശിച്ച് റേറ്റ് ഇട്ട ഒരു പ്രൊഡക്റ്റ് ഫൈവ് നയൻ ഫൈവ് ആക്കിയിട്ടുണ്ട്. അതായത് ഈ സെയിം പ്രിൻറ്റിൽ തന്നെ ഡിഫറെൻറ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഈ മെറ്റീരിയൽ ലിറ്റിൽ ഡിഫറെൻ്റ് ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഓൺലി ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ഓക്കെ, കോട്ടണിൽ ചൂടുകാലമായിട്ടുണ്ട്. അപ്പോൾ കോട്ടണിൽ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് പേര് അത്യാവശ്യം നമ്മളോട് വീണ്ടും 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 റിപ്പീറ്റ് റിക്വസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റാണ്. കാരണം വെച്ചാൽ പാൻറ്റൊക്കെ നല്ല തടമുണ്ട്. പാൻറ്റ് പ്യൂർ കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ചൂടില്ലാതെ ഉപയോഗിക്കാൻ നല്ല പർപ്പസ് ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ യോക്ക് പോർഷനിൽ വരുന്നത് സിമ്പിളായിട്ട്, സിമ്പിൾ ഒരു യൂണിക്കായിട്ട് ഇങ്ങനെ കണ്ടോ, ത്രെഡും ഒരു സീക്വൻസും നല്ല മൾട്ടി ത്രെഡ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. പുറകുവശം ഇതുപോലെയാണ് വരിക, സ്ലിറ്റഡ് ആണ്. ഇതിൽ നമുക്ക് ടോപ്പും പിന്നെ പാൻറ്റുമാണ് വരുന്നത്. ടോപ്പും പാൻറ്റും കൂടിയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, പിന്നെ extra large, medium, large, X L, M L X L. Okay, അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. എട്ട് അൻപത്തഞ്ച് മാത്രം വരുള്ളൂ കേട്ടോ. എയ്റ്റ് ഡബിൾ ഫൈവില് മീഡിയം സൈസിലുണ്ട്, ലാർജ് സൈസിലുണ്ട്, എക്സൽ സൈസിലുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടിയിട്ട് എട്ട് അമ്പത്തഞ്ചുള്ള ഒരു ക്വാളിറ്റി ഉള്ള നല്ലൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ ഇത്. കണ്ടോ ആ ഒരു പ്രിന്റ് നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ, ഒരു യൂണീക്ക് ആയിട്ടുള്ള പ്രിന്റ് ഇല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്ന നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിന്റ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ഒരുപാട് വ്യക്തികൾ നല്ല പ്രൊഡക്റ്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫീഡ്ബാക്ക് നമുക്ക് വാട്സപ്പ് വഴി തരാറുണ്ട്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൻ്റെ താഴെ കമൻ്റായിട്ട് നിങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. വാട്സപ്പിൽ നിങ്ങൾ ചെയ്തോളൂ, നോ പ്രോബ്ലം, അതും സന്തോഷം തന്നെയാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ മറക്കാതെ തന്നെ യൂട്യൂബിലും താഴെ കമൻറ്റ് ഇടുക. ഓക്കെ, അതേപോലെ പറയാനായിട്ടുള്ളത്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ബൈ ചെയ്ത് സന്തോഷപ്പെട്ടവർ മാത്രം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ ഹാപ്പിയാണ്. കാരണം കുറച്ചൊന്നല്ല, ഒരുപാട് പേരുണ്ടെന്നുള്ളത് അറിയാം. ചില വ്യക്തികൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പ്രൊഡക്റ്റ് മേടിക്കുന്നുണ്ട്, നമ്മളോട് നല്ല ബന്ധം പുലർത്തുന്നവരുണ്ട്. ഓക്കെ, മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായി മാറാൻ വേണ്ടി മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. കാരണം അത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഓൺലൈനിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും എന്തിലും ഓൺലൈനിൽ. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി എവിടെയാണ് കിട്ടുന്നത്, നമ്മൾ അങ്ങോട്ടല്ല നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വിനയത്തോടെ നല്ല സൗഹാർദ്ദത്തോടുകൂടി ചോദിക്കുകയാണ്, പറയുകയാണ്. ഇനി ഇതിന് മേലെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കതൊരു നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും. നിങ്ങളെന്നും ഇഷ്ടപ്പെടുന്നത് ചെറിയ പ്രൈസിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരാം ഇൻഷാല്ലാ. ഓക്കെ, നിങ്ങൾ ഇത്ര കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Short break, bye, thanks.